അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി ഉണക്കമീൻ വെച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടത് ഇതാ രണ്ട് തക്കാളി വേണം, പിന്നെ ഒരു പച്ചമുളക്, അതിന് ഉണക്കമീൻ വേണം, രണ്ട് ഉണക്കമീൻ, ഒരു ടീസ്പൂൺ മുളകും പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ നമുക്ക് നമ്മുടെ തക്കാളി ആദ്യം അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഇവിടെ അരിഞ്ഞു. ഒരു മുളക് കേട്ടോ, ഒരു മുളക് മതി, മുളകും പൊടി നമ്മൾ ഇടുന്നുണ്ട്. ഇതാ ഒരു പാത്രം വെള്ളം, വേവിക്കാനുള്ള വെള്ളം. ബാ അടുപ്പത്തേക്ക്. നമ്മൾ തക്കാളിയും പച്ചമുളകും വേവട്ടെ കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ തക്കാളിയും പച്ചമുളകും ഇവിടെ വെന്തിവിടെ റെഡിയായി. നമുക്ക് ഈ ഒരു പാത്രത്തിൽ വെക്കാം കേട്ടോ. അതേ പാത്രത്തിൽ നമുക്ക് കുറച്ച് എണ്ണ കേട്ടോ, വളരെ കുറച്ച് മതി. നമ്മളെ പൊടികൾ ചൂടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ എണ്ണ ഒഴിച്ചു. ബാക്കി നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പം നമ്മുടെ പൊടികളൊക്കെ ചൂടാക്കി ചൂടാക്കിയ വെളിച്ചെണ്ണയിൽ നമുക്ക് നമ്മളെ തക്കാളിയും പച്ചമുളകും, ഉപ്പിൻ്റെ ആവശ്യമില്ല, തക്കാളി മീനിൽ ഉപ്പുണ്ടായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഒന്ന് തിളച്ച് വരട്ടെ. കുറച്ച് നമ്മൾ വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ, കറിയില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. നമ്മുടെ കഴുകി നല്ല വൃത്തിയാക്കിയ ഉണക്കമീനാണ്. ഉണക്കമീൻ വെച്ചാൽ കുട്ടമീനാണ്. നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ തീ ഓഫ് ചെയ്യാം. നമുക്കൊരു പാത്രത്തിൽ വയ്ക്കാം കേട്ടോ.
ഇതാട്ടോ. അപ്പോൾ അതാ നമ്മുടെ തക്കാളി ഉണക്കമീനും കറിയുടെ റെഡിയായി. സൂപ്പറാണ്. ചോറിൻ്റെ കൂടെ കൂട്ടി തിന്നാൻ നല്ല രസമാണ്. ഇതിൻ്റെ കൂടെ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു റെസിപ്പി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.